ചില ദിനങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നത് നഷ്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തലുകൾ കൂടി കൊണ്ടാണല്ലേ? അതുപോലെ ഒരു ദിനമാണ് ഫെബ്രുവരി പന്ത്രണ്ട്, അപ്പൂപ്പന്റെ ഓർമ്മ ദിനം, Onavila P S Gopinathan Nair Memorial Day. ആ ദിവസം എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും സ്ഥലത്തെ പ്രധാന രാഷ്ട്രീയ നേതാക്കന്മാരും സാംസ്കാരിക നായകന്മാരും Jayajyothi സ്കൂളിൽ ഒത്തുചേർന്ന് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന പതിവുണ്ട്. കുട്ടികൾക്ക് എൻഡോമെന്റ് വിതരണവും അതിനൊപ്പം അല്പം മധുരവും ആയുർവേദ ക്ലിനിക്കിന്റെ വകയായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടത്തി വരുന്നുണ്ട്. ചില മനുഷ്യർ അങ്ങനെയാണ്. ജീവിതം കൊണ്ടൊരു പാഠശാല നമുക്ക് മുന്നിൽ തീർത്തിട്ട് അവർ മറയും. നാട്ടിലൊരു സ്കൂൾ എന്ന ആശയത്തിന് അശ്രാന്ത പരിശ്രമം നടത്തി ജീവൻ നൽകിയപ്പോൾ ഒരു വ്യക്തിയുടെ നല്ല ചിന്ത കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിനും വെളിച്ചം വീശുമെന്ന മഹത്തായ ആശയമാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടകനായ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ സാറിന്റെ വാക്കുകളിലേക്ക്.
തിരമാലകളെ, നിങ്ങൾക്കെല്ലാം ഓരോ സൂര്യനെ ലഭിച്ചു, എനിക്ക് മാത്രം ലഭിച്ചില്ല. എന്റെ സൂര്യൻ ഉദിക്കാനിരിക്കുന്നതേയുള്ളൂ എന്ന്. എന്റെ സൂര്യൻ ഉദിക്കാനിരിക്കുന്നതേയുള്ളൂ. അതാണ് എനിക്കും നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ സൂര്യൻ ഉദിക്കുമ്പോൾ ആ സൂര്യൻ വെളിച്ചമായി തീരുന്ന ഊർജം ഏതെന്ന് ചോദിക്കുമ്പോൾ ഈ നാടിന്റെ അക്ഷരസ്നേഹികളുടെ, സാമൂഹ്യമായ തിന്മകൾക്കെതിരെ പോരാടിയവരുടെ, മനുഷ്യത്വത്തിനു വേണ്ടി കഷ്ടപ്പെട്ടവരുടെ, ദുരിതമനുഭവിച്ചവരുടെ ഒക്കെ പ്രകാശം കൊണ്ട് സമ്പുഷ്ടമായ ഒരു സൂര്യൻ നിങ്ങളിൽ ഉദിക്കട്ടെ. അങ്ങനെ ഉദിക്കുമ്പോൾ ഈ സ്കൂളിന്റെ സ്ഥാപകനായിട്ടുള്ള ഓണവിള ഗോപി സാറും ഞങ്ങളുടെ സൂര്യന്റെ ഭാഗമായിരുന്നു എന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് പ്രേരകമാകട്ടെ.